ഹലോ ഗേസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ കാടമുട്ട ഗ്രീൻ പീസ് തോരനാണ്. അതിന് വേണ്ട സാധനങ്ങളാണ് രണ്ട് ഉള്ളി, ചെറുതായി അരിയണം ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടി പേസ്റ്റ്, പിന്നെ ഗ്രീൻ പീസ് ഞാൻ വേവിച്ച് വെച്ചതാണ്. ഇനി ചട്ടി വെച്ച് എണ്ണ ചൂടാക്കണം. പിന്നെ നന്നായിട്ട് ഉള്ളി വഴറ്റണം. നല്ല കുനുകുന അരിയണം കേട്ടോ ഉള്ളി. അത് നന്നായി വഴറ്റണം. ഞാൻ ഒരു ദിവസം തട്ടുകടയിൽ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു അതേപോലെ ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഉള്ളിയൊക്കെ ഇട്ട് നല്ല വഴറ്റുകയാണ്. അതിൽ ഒരു ടീസ്പൂൺ ഉപ്പിടണം. കാരണം കുറച്ച് ഉപ്പിട്ടാൽ മതി. കാരണം ഗ്രീൻ പീസിൽ നമ്മൾ ഉപ്പ് ആദ്യം ഇട്ടിരുന്നു, അതുകൊണ്ട് കൂടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ആദ്യം ഇട്ടിട്ട് നോക്കിയിട്ട് മതി. പിന്നെ അത് നല്ല വഴറ്റണം. പിന്നെ ഇഞ്ചി പേസ്റ്റ് ഇടണം. ഇഞ്ചി പേസ്റ്റ് ഇട്ടിട്ട് നല്ല വഴറ്റണം, അല്ലെങ്കിൽ അതിൻ്റെ പച്ചമണം ഉണ്ടാവും. ചിലവർക്ക് പച്ചമണം ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ട് എണ്ണ കുറച്ച് ഒഴിച്ചിട്ട് അങ്ങനെ വാട്ട് വാട്ടണം. അത് കഴിഞ്ഞ് കരുവേപ്പിൻ്റെ ഇടണം. എപ്പോഴും രണ്ട് മൂന്ന് അല്ലി കരുവേപ്പിൻ്റെ ഇട്ടാൽ ആ മണം എപ്പോഴും ഉണ്ടാവും. നല്ല വഴറ്റണം. ബ്രൗൺ കളർ ആവണം വരെ നമ്മൾ നന്നായി വഴറ്റി ഇരിക്കണം. എന്നാലാണ് അതിൻ്റെ കളറ് മാറുള്ളൂ. പിന്നെ അതേപോലെ ടേസ്റ്റ് വരുള്ളൂ. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇടണം. അത് കഴിഞ്ഞിട്ട് എണ്ണയിൽ നന്നായിട്ടത് മൊരിപ്പിക്കണം. പിന്നെ നമ്മൾ ഗ്രീൻ പീസാണ് ഇട ഇട്ട ശേഷം നന്നായി അത് യോജിപ്പിക്കണം. കുരുമുളക് പൊടി ഇഞ്ചി പേസ്റ്റും എല്ലാതും അതിൽ പിടിക്കണം. അപ്പോൾ അഞ്ച് മിനിറ്റ് അതിൽ തന്നെ വെക്കണം, എന്നാലേ അതിലെല്ലാതും പിടിക്കുള്ളൂ. എന്നിട്ട് കാടമുട്ട അതിലിടുക, നന്നായി വഴറ്റുക. അങ്ങനെ നമ്മുടെ കാടമുട്ട ഗ്രീൻ പീസ് തോരനായിട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.